എന്താ ഇവിടെ ഇരിക്കണേ നീ?
ജോയേട്ടനാ? ജോയേട്ടൻ വന്നേ.
ഞാൻ ഒരാഴ്ച കേടാ. ഇപ്പൊ ഗൾഫൊന്നും പഴം മെച്ചിലടാ, അങ്ങോട്ട് പോന്നു. ഗൾഫ് ഗൾഫ് എന്ന് പറയാൻ തന്നെ ഉള്ളു.
ഇവിടെ അതിലും വലിയ കുഴപ്പങ്ങളുണ്ട് ഇവിടെ.
എന്താ പ്രശ്നം?
ഒന്നും പറയണ്ടോ, നമ്മുടെ ആ പ്രേമേട്ടുണ്ട്, നമ്മുടെ ആ ബേക്കറിൽ ജോലിക്ക് നിൽക്കണാണ്.
ആ
ആളൊരു 1000 രൂപ മേടിച്ചിട്ട് തൊഴിലില്ല. ഞാൻ ഫോൺ ചെയ്ത് ഫോൺ ചെയ്ത് വയ്യാണ്ടായി.
ശരി.
ചോദിക്കുമ്പോൾ പറയണ തെളിവുണ്ടോ, അതുണ്ടോ, ഇതുണ്ടോ.
ഇക്കാലത്തെ കടം കൊടുത്താലേ തിരിച്ചു കിട്ടുന്ന ഒരു ഉറപ്പുമില്ല. ആ പണിക്ക് ഒന്നുമില്ല പോവാതിരിക്കുക, അല്ലെങ്കിൽ നമ്മൾ കൊടുത്ത കാശ് തിരിച്ചു മേടിക്കുക ഒരു നേക്കുണ്ടാവണം. അതറിയുന്നെങ്കിൽ ഈ പണിക്ക് നിന്നാൽ മതിട്ടാ.
ഇവിടെ ഫുള്ള് പറ്റിക്കൽ മാത്രമേ ഉള്ളൂ. ജോയേട്ടനെ അറിയാണ്ടാണ്. എത്ര പേരാന്നറിയാണ്ട് ഇന്ന് പൈസ മേടിച്ചിട്ട് തരാനുള്ളത്.
അല്ലടാ, അയാൾ നിൻ്റെ എത്ര മേടിച്ചിരിക്കണേ?
1000 രൂപ.
1000. അത് മേടിച്ചു തരണ ഞാൻ നിനക്ക്.
ഞാനാണല്ലേ കുറച്ച് ദിവസമായിട്ട് വർക്കുമില്ല. ഇയാൾ ആ 1000 തന്നു കഴിഞ്ഞാൽ എൻ്റെ തൽക്കാലം കാര്യങ്ങൾ നടക്കേ.
അന്ന പിന്നെ എന്തിനൊന്നും ഇരിക്കണേ നീ ഇവിടെ? വാടാ, നീ വന്നേ.
ഞാൻ വരാം, മേടിച്ചു.
നമ്മളവിടെ എത്തുമ്പളേ ഞാൻ കുറച്ച് നോട്ട് എണ്ണും, അപ്പം നീ ഒരു ഫോൺ ചെയ്യണം.
ആ
പറഞ്ഞ അതൊരു നേക്കടാ.
നോട്ടുണ്ടുമ്പളാ
ഞാൻ ഈ ഗൾഫിൽ എത്ര പാവങ്ങൾക്ക് പൈസ ഇങ്ങനെ മേടിച്ചു കൊടുത്തിട്ടുണ്ടെന്നറിയാം. ആ ഗൾഫിൽ ഇവിടേക്ക് ഒരു 1000 നീ കടം കൊടുക്കണ വെച്ചാൽ അവിടെ ലക്ഷങ്ങൾ കൊടുക്കണ. അങ്ങനെ പെട്ട് കിടക്കണ പലരെയും രക്ഷപ്പെടുത്തിയിട്ടുണ്ടോ ഞാൻ.
ആണാ? അപ്പൊ കാശ് എണ്ണുമ്പോ ഞാൻ ഫോൺ ചെയ്യാം ജോയേട്ടന്.
ആ ശരി,
ഓ, ജോയേട്ടൻ വന്നത് നന്നായി.
നീ നടക്കടാ. ചേട്ടാ, പിസ്തി അണ്ടിപ്പരിപ്പൊക്കെ ഇല്ലേ?
ആ ഉണ്ട്, ഇതവിടെ ഉണ്ട് ചേട്ടാ, നോക്കിയോ.
എവിടെയാ? ആഹാ, അതേ, അണ്ടിപ്പരിപ്പുണ്ടാ?
ആ ആ ഉണ്ടല്ലോ, പിസ്തയുണ്ട്.
പിസ്തിയ അണ്ടിപ്പരിപ്പ് എന്തല്ല?
അണ്ടിപ്പരിപ്പ് 1000 രൂപ, 1100.
പിസ്തിയ രണ്ടും ഈ രണ്ട് ശകലെടുക്കും.
ആ
ഈ രണ്ട് ഞാൻ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാ.
ആ
രണ്ടും ഉച്ചുത്തി കണ്ടു പോയി.
ഷോ.
ഏ ബായ്, നിനക്ക് ശമ്പളം എത്രയുണ്ട് ഇവിടെ? ശമ്പളം
आप क्या बोलते हैं, समझ में नहीं आ रहा है मेरे को, हिंदी में बोलो।
ഹിന്ദി. എടാ ഹിന്ദി പറഞ്ഞ നീ പേടിപ്പിക്കല്ലേട്ടാ, ഹിന്ദിയൊക്കെ എനിക്കറിയാ. മേരാ ഘർ ഇധർ ഹെ, മേരാ ഘർ മേം ആട് ഹെ, പശു ഹെ, കോഴി ഹെ. ആ നീ പേടിപ്പിക്കല്ലേട്ടാ ഹിന്ദി പറഞ്ഞിട്ട്.
ഓ ആടി, ആ നീ ഹോസ്പിറ്റലിലേക്ക് പൊക്കോ. പൈസ ഇപ്പം എൻ്റെ കയ്യിൽ, ഞാൻ ഇപ്പോൾ 2 ദിവസമല്ലേ ആയിട്ടുള്ളൂ. ജി പേ കറക്റ്റല്ല. ഞാൻ ഇവിടെ നിന്ന് എവിടെ നിന്നെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് ജി പേ ചെയ്ത് തരാം. വേറെ ഫോണിൽ നിന്ന് വരും കേട്ടാ. ഞാൻ ഇവിടെ ഒന്ന് ചോദിച്ചോക്കട്ടെ. ചേട്ടാ, ഒരു ഹെൽപ്പ് ചെയ്യുമോ?
ആ ആ
ഒരു 2000 രൂപ തന്നാൽ ഒന്ന് ജി പേ ചെയ്ത് തരാൻ പറ്റുമോ?
ആ ആ അത് കുഴപ്പമില്ല, ചെയ്യാം.
എൻ്റെ വൈഫിൻ്റെ ഫോണിലേക്കാ. ആ
ആ മുതലാളി, ആൾക്കൊരു 2000 രൂപ ജി പേ ചെയ്ത് കൊടുക്കണം. ആളിപ്പോൾ പൈസ തരും.
ആ ചേട്ടാ നമ്പർ പറഞ്ഞാ.
അതെ, 7200 കേട്ടാ ടോട്ടല്.
7200 അല്ലേ? ATM ഇവിടെ ഇപ്പുറത്ത് തന്നെ ഉണ്ടാ?
ഇതേ തൊട്ടപ്പുറത്തുണ്ട്.
ഓ, ഇപ്പം വരാട്ടാ.
ആ
ആ
എങ്ങനെയുണ്ടാ നിന്റെ അക്കൗണ്ടിൽ വല്ല പൈസ വന്നിണ്ടാ?
ആ 2000 രൂപ വന്നു.
ആ, എങ്ങനെയുണ്ടാ എൻ്റെ ഐഡിയ? എന്നെ സമ്മതിക്കണടാ.
Super idea, thank you.
ഇനിയേ ഞാൻ അവിടെ പോയിട്ട് അവനൊരു ഡോസും കൂടി കൊടുക്കട്ടെ ഏട്ടാ.
ആ
അവ നമ്മളെ സാധാരണ പറ്റിക്കാൻ പാടില്ലല്ലോ.
ആ കൊടുത്തോ കൊടുത്തോ, ഞാൻ അവിടെ ഉണ്ട്.
ഇപ്പൊ വരും. ആ, ഇതിൻ്റെ പൈസ ഞാൻ തരാം.
ആ
നീ ജി പേ ചെയ്തില്ല ഒരു 2000 രൂപ, അതങ്ങോട്ട് മറന്നേക്ക്.
ആ അതെന്താ അങ്ങനെ?
അത് നീ ആ ജോസിന് ഒരു 6 മാസമായിട്ട് പറ്റിക്കണത് നീ മറന്ന.
ഏത് ജോസിന്?
ആ കാഞ്ഞാണിയിലുള്ള ജോസിന് നീ അവൻ്റെ ഒരു 1000 രൂപ മേടിച്ചിട്ട് ഒരു 6 മാസമായിട്ട് അതിനെ തെക്ക് മുടക്ക് നിർത്തിക്കല്ലേ നീ? ആ പാവലടാ അത്.
ഏത് ജോസിന്? അവന് എനിക്കിന് കാശ് തരാനുള്ളത്. എനിക്ക് മാത്രല്ല, ഈ നാട്ടിലുള്ള എല്ലാവർക്കും കാശ് കൊടുക്കാനുണ്ട്. ഇവനെല്ലാവരും നടന്ന് പറ്റിക്കല പണി.
അപ്പൊ ഇപ്പൊ അവൻ കൊണ്ടുപോയി 2000.
ആ 2000 അവൻ ചേട്ടനെ പറ്റിച്ചു. നിങ്ങൾ ഗൾഫുകാർ കളങ്കില്ലാത്ത ആൾക്കാരാ. എന്തായാലും ആ 2000 അവിടെ കൊടുത്തിട്ട് പൊക്കോ, ചേട്ടനല്ലെങ്കിൽ നാണക്കേടാവും.
വെറുതെ അല്ല ഈ ഗൾഫിൽ നിന്ന് ആൾക്കാർ അവസാനിപ്പിച്ച് ഇങ്ങോട്ട് വരാത്തത്. ഇതേപോലത്തെ ഉഡായിപ്പുകളല്ല ഈ നാട്ടില്.
ആ ജോസ എവിടുന്നുണ്ടാ?
ഞാനേ നമ്മുടെ ആ പ്രേമേണ്ട കടയിൽ പോയതാടോ. അവിടെ നമ്മുടെ ഗൾഫിൽ നിന്ന് ജോയേട്ടൻ വന്നിട്ടില്ലേ, അയാൾ 2000 പറ്റിച്ചു എന്നാ എന്തൊക്കെയോ പറഞ്ഞ അവിടെ ആകെ ബഹളം. ആ ഗുഡായിപ്പായിട്ടാ നമ്മുടെ നാട്ടില്. എളുപ്പല്ല സ്റ്റു ഷോ.